നീതി പ്രതീക്ഷയിലോ എന്നുള്ളതാണ് ചോദ്യം. ആന്റോ.
അതിജീവിതയ്ക്കും അതിജീവിതയുടെ ഒപ്പം നിന്ന കുറച്ച് സാധാരണക്കാരായ ജനങ്ങൾക്കും കിട്ടേണ്ട വിധിയാണ് നാളെ വരുന്നത് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ചിടത്തോളം reporter TV 2017 ഫെബ്രുവരി മാസം 17, 2017 ഫെബ്രുവരി 17-ാം തീയതി തുടങ്ങി റിപ്പോർട്ടർ ടിവിയിൽ പ്രവർത്തിച്ച ഒട്ടുമിക്ക മാധ്യമപ്രവർത്തകരും അതിനോട് സഹകരിച്ച അന്നത്തെ ചീഫ് എഡിറ്ററായ നികേഷ് കുമാറും അതുപോലെ തന്നെ നമ്മുടെ പ്രിൻസിപ്പൽ കറസ്പോണ്ടൻ്റായ റോഷിപാലും ഇവരെല്ലാം നടത്തിയൊരു വലിയ പോരാട്ടമുണ്ട്, ഈ അതിജീവിതയ്ക്കൊപ്പം നിന്നിട്ടുള്ളൊരു പോരാട്ടം. അത് നീതി കിട്ടിയില്ലെങ്കിൽ നീ തീയാവുക എന്ന് പറയുന്ന ഒരു പോരാട്ടമായിരുന്നു. കാരണം നീതിക്ക് വേണ്ടി വലിയ പോരാട്ടം. ഞാൻ ഈ രണ്ടാമത്തെ reporter TV തുടങ്ങിയ സമയത്ത് ഹാഷ്ടാഗ് ഉണ്ട്, എന്ത് ഹാഷ്ടാഗ് ഇടണം എന്ന് നോക്കിയ സമയത്ത് ഫൈറ്റ് ഫോർ ജസ്റ്റിസ് ഇടാൻ കാരണം തന്നെ ഈ പറഞ്ഞ അതിജീവിതയുടെ ഒരു പോരാട്ടത്തിന് മുന്നിൽ വെച്ചിട്ടാണ്. അത് കണ്ടിട്ടാണ് അന്ന് അങ്ങനെ ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്ന് പറഞ്ഞ ഒരു ഹാഷ്ടാഗ് തന്നെ ഇടാൻ കാരണം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ച് ഇതുപോലെ ഒരു വലിയ രീതിയിലുള്ള ഒരു കുറ്റകൃത്യം നടന്നതായിട്ട് നമ്മൾ കേട്ടുകേൾവി പോലുമില്ല. ഒരു അറിയപ്പെടുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നടിയെ രാത്രി 7:45 തൃശ്ശൂരിൽ നിന്നെടുത്ത് രാത്രി 9:55 പടമുകളിലെത്തുന്നതിനുള്ളിൽ നടന്ന ഒരു വലിയ രീതിയിലെ റേപ്പ് ഒരു കൊട്ടേഷൻ്റെ ഭാഗമായി നടക്കുക എന്ന് പറയുന്നതാണ്. അതെന്താ സംഭവിക്കുന്നത്? അത്താണിയിൽ വന്നിട്ട് ഒരു ഇവർ സഞ്ചരിച്ച SUV വാഹനത്തിലൊരു ട്രാവലർ വന്നിരിക്കുന്നു. അവരിറങ്ങി ചർച്ച ചെയ്യുന്നു. ആ സ്ഥലത്ത് രണ്ടുപേര് വാഹനത്തിനുള്ളിലേക്ക് കയറുന്നു, അടുത്തയാൾ വാഹനം എടുക്കുന്നു. ഈ എറണാകുളം പട്ടണത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടന്ന് റേപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏത് ഈ പറയുന്ന പട്ടാപ്പകൽ എന്ന് പറയാൻ പറ്റില്ല. കാരണം അത്ര തിരക്ക് പിടിച്ച പിന്നെ സമയത്ത് രാത്രിയുടെ തുടക്ക സമയത്ത് കൊച്ചി എന്ന് പറയുന്ന അത്രയും തിരക്ക് പിടിച്ച സ്ഥലമല്ലേ, അവിടെ ഇങ്ങനെ നടന്നു എന്ന് പറയും വിശ്വസിക്കാൻ കഴിയുന്നതിനേക്കാളും അപ്പുറമായിരുന്നു. കാരണം അവർ അനുഭവിച്ച ഒരു ട്രോമ ഉണ്ടാവുമല്ലോ. ആ സാധനം സംഭവം നടന്നതല്ലേ, നടന്നിട്ട് പോലും ചില ആൾക്കാർ പറഞ്ഞു ഏയ് അങ്ങനെ നടന്നിട്ടില്ല എന്നുള്ള നിലയിലേക്ക് പറഞ്ഞു എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു നടൻ്റെ വീടിന് മുൻപിൽ കൊണ്ട് ഇറക്കി വിടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ ഇവരുടെ ഒരു മനസ്സും ക്രൂരത എന്താണെന്നുള്ളത്. അപ്പോൾ അത് തന്നെ അത് ആ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മാത്രം മതിയല്ലോ എത്ര വലിയ രീതിയിലുള്ള ക്രൂരതയാണ് നടന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് കണക്ട് ചെയ്യാൻ വേണ്ടി നടനിലേക്ക് എത്തുമ്പോഴോട് അതിന് മുന്നേ തന്നെ ഇവർ തന്നെ വന്നിട്ട് അയ്യോ നീതിക്ക് വേണ്ടി പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. ഇതാരാണോ ഇതൊക്കെ ചെയ്യിപ്പിച്ചത് അവർ തന്നെ വന്ന് നീതിക്ക് വേണ്ടി പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. എന്നിട്ട് അതൊരു സംഘമായി മാറുകയും ആ സംഘം ഈ പറയുന്ന അതിജീവിതയെയും ആ അതിജീവിതയുടെ കൂടെ നിന്നവരെയും സംഘം ചേർന്ന് ആക്രമിക്കുകയാണ് കഴിഞ്ഞ ഒരു 3-4 വർഷം കണ്ടത് അല്ലേ. അപ്പോൾ ആ അക്രമം ഏറ്റുവാങ്ങി ശക്തമായി നിന്ന് പ്രതിരോധിച്ച് അവർക്കൊപ്പം വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ പറയുന്നത് പോലെ വലിയ രീതിയിൽ അതിജീവിതയുടെ ഒക്കെ ആൾക്കാർ നിന്നു ഞാൻ വിചാരിക്കുന്നില്ല. വളരെ ചുരുക്കം ആൾക്കാരെ തൻ്റെ ഇടത്തോടു കൂടി നിന്നുള്ളൂ. അപ്പം ഞാൻ ഈ PT തോമസിൻ്റെ കാര്യം പറയുന്നതോടുകൂടി പറയാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കയ്യിലല്ല കേരളത്തിലെ ആഭ്യന്തരമന്ത്രി എങ്കിൽ, അല്ലെ ആഭ്യന്തര വകുപ്പ് എങ്കിൽ ഇതൊന്നും നടക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ശക്തമായ നിലപാടാണ്. കഴിഞ്ഞ 9.5 വർഷം ഒരു മന്ത്രിയുടെ കയ്യിൽ ആഭ്യന്തര വകുപ്പ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. കാരണം ഇവിടെ ശക്തമായ നിലപാടെടുത്ത് ഒരു ഉദ്യോഗസ്ഥനെ അത് ഏൽപ്പിക്കുകയും ആ ഉദ്യോഗസ്ഥരും ആ ഉദ്യോഗസ്ഥ സംഘവും നടത്തിയൊരു വലിയ പോരാട്ടമുണ്ടല്ലോ, ഈ ബൈജു പൗലോസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പോരാട്ടം, അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ രീതിയിൽ, കാരണം ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എവിടുന്നൊക്കെ പ്രഷർ വരും, ഏതൊക്കെ സമയങ്ങൾ പ്രഷർ വരും. കാരണം ഒരു മന്ത്രിസഭ അല്ല മാറിയിട്ടോ, അത് കഴിഞ്ഞൊരു മന്ത്രിസഭ വന്നു, പുതിയ സംവിധാനങ്ങൾ വന്നു. ഈ പറയുന്ന നടൻ സിനിമയിൽ പിന്നെയും വലിയ രീതിയിൽ സിനിമകൾ എടുക്കുന്നു, വലിയ രീതിയിൽ പടങ്ങൾ ഇറക്കുന്നു, വലിയ രീതിയിൽ കൈകാര്യം ചെയ്യുന്നു, വലിയ രീതിയിൽ അവരുടെ കയ്യിൽ പിടിപാടുണ്ടാവുന്നു. ഇതൊക്കെ തരണം ചെയ്തിട്ടും ഈ ഒരു സംഘം ഇതുകൂടി നിന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തലോട് കൂടിയിട്ട് ഇതിൻ്റെ കളം മാറി എന്നുള്ളതാണ്. അത് ഒരു സമയത്ത് ഇവരുടെ കാര്യങ്ങളൊക്കെ വിജയിച്ചെങ്കിലും ഇതെന്തോ അതിജീവിത എന്തോ വലിയ കുറ്റക്കാരിയാണെന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന കാര്യങ്ങൾ വിജയിച്ചെങ്കിലും ബാലചന്ദ്രകുമാർ വരുന്നതോടുകൂടി ഇതിൻ്റെ കളം മാറി എന്നുള്ള, റോഷിപാലിനോട് വന്നിട്ട് ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തുന്നതോടുകൂടി ഇതിൻ്റെ കളം മാറി എന്നുള്ളതാണ്. ആ കളം മാറുക എന്ന് പറയുന്നത് Dileep ഈ അക്രമം നടത്തുന്നതിന് 1.5 മാസം മുന്നേ ഇവർ തമ്മിൽ കണ്ടു എന്ന് പറയുന്നതോടുകൂടിയിട്ട് അതിൻ്റെ കളം മാറി. അത് കഴിഞ്ഞാൽ പിന്നെ അന്വേഷണം വേറെ ലെവലിലേക്കാണ് മാറുന്നത്. ആ അന്വേഷണം മാറുന്നതോടുകൂടി എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ആദ്യം പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ സംവിധാനത്തിൽ നിന്ന് മെമ്മറി കാർഡ് കിട്ടുന്നതോടുകൂടി നടന്നു എന്ന് സ്ഥിരീകരിച്ചു ഇല്ലേ? ഇതെങ്ങനെയാണ് പ്രതികളിലേക്ക് കണക്ട് ചെയ്യുന്നത് എന്ന് പറയുന്നത് ഈ ബാലചന്ദ്രകുമാറിൻ്റെ വരവോട് കൂടിയിട്ട് ഇതിൻ്റെ തെളിവുകൾ പൂർണ്ണമാക്കി അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോവുകയും അത് തെളിവുകൾ സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ ചർച്ച ചെയ്ത ഇന്ത്യൻ ഫിലിം ഫീൽഡിൽ മൊത്തമായൊരു ഉദ്ധാരണത്തിന് വകുപ്പ് എന്താണ് വഴിവെച്ച ഒരു കേസായിട്ടാണ് malayalam സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയെ ഇത്ര വൃത്തിയായി ഉദ്ധരിച്ച ഒരു വേറൊരു പിന്നെ കേസുണ്ടെന്ന് വിചാരിക്കുക അങ്ങനെ ഇല്ല അല്ലേ? അങ്ങനെ അതിനൊരു തൻ്റെ ഇടം ഈ നടിയാണ്. ഇങ്ങനെ ഒരു നടികൾ ഇറങ്ങുകയും കേരളത്തിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ എന്താണ് നടന്മാരടക്കം എല്ലാവരും അവരെ കുത്തകയായി കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന സംവിധാനങ്ങളെ മുഴുവൻ പൊളിച്ചടുക്കി. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ WCC ഉണ്ടാക്കി. WCC എന്ന കേരളത്തിലെ ഇപ്പോൾ ഏതെങ്കിലും സിനിമയിൽ അങ്ങനെ നമ്മൾ കാണുന്നുണ്ടോ? മനസ്സിലായോ? ഇവർ നമ്മളൊരു അതിനുശേഷം കണ്ടത് എന്താണ്? അതിനുശേഷം ഈ പ്രതിയുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തവന്മാരെല്ലാം ഇതുകൂട്ട് സമാനമായ കേസുകളിൽ പിന്നെ ജയിലിൽ പോവുകയോ ജാമ്യം എടുക്കുകയോ പ്രശ്നങ്ങളാവുകയോ കേസ് പുറത്തു വരികയോ ചെയ്തില്ലേ? അല്ലേ? അവരൊക്കെയാണല്ലോ ഈ സപ്പോർട്ട് ചെയ്ത് മൊഴി മാറ്റാനും സംവിധാനത്തിനൊക്കെ ഇറങ്ങി തിരിച്ചത്. അപ്പോൾ എന്താണ് അതിനുശേഷം സംഭവിച്ചത്? അപ്പോൾ അതെന്ന് പറയുന്ന ഒരു സിനിമയുടെ ഭാഗമാണെന്നും സിനിമയിൽ പോകുന്ന സ്ത്രീകളെല്ലാം എന്തോ ഒരു വൃത്തികെട്ട സ്ത്രീകളാണ് എന്ന് ചിത്രീകരിച്ച് മുന്നോട്ട് പോകുന്ന സമൂഹത്തെ ഈ ഒരു കേസോടുകൂടി നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അല്ലേ? അപ്പം എല്ലാ സമയങ്ങളിലും എല്ലാ കാലങ്ങളിലും കാലത്തിൻ്റെതായ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് പ്രകൃതി തന്നെ അരുൺ സാർ പറഞ്ഞ പോലെ ഒരു മാറ്റം കൊണ്ടുവരും. ആ മാറ്റത്തിൻ്റെ ഭാഗമാണ് ഈ അതിജീവിത എന്നുള്ളതിന് കണക്കാക്കുക എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിജീവിതയുടെ കൂടെ നിന്ന ആൾക്കാർക്കും കൂടെ നിന്ന് പ്രവർത്തിച്ചവരെയും സപ്പോർട്ട് ചെയ്തവരെയും അതുപോലെ തന്നെ നീതി എങ്ങനെ ആർക്ക് കിട്ടണം എന്നുള്ളതാണ്. തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കുകയും അല്ലാത്തവർക്ക് നീതി കിട്ടുകയും വേണമെന്ന സംവിധാനമാണല്ലോ. അപ്പം ഞാൻ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വളരെ വിശ്വാസമുള്ള ആളാണ്. ഇന്ത്യൻ ജുഡീഷ്യറി നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയും അതിൽ വലിയ രീതിയിൽ എന്താണ് ആൾക്കാർക്ക് കൈകടത്തൽ നടക്കില്ല എന്ന് വിശ്വസിക്കുന്ന സംവിധാനമാണ്. ആ സംവിധാനത്തിൽ നിന്ന് നീതിക്ക് വേണ്ടി പോരാടുന്ന, നീതിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു അതിജീവിതയ്ക്ക് നീതി ലഭിക്കും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. നാളെ 11 മണിയാകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു നെല്ലും പതിരും തിരിയും എന്നുള്ളതല്ലേ? നെല്ലും പതിരും തിരിയുമ്പോൾ എന്താ സംഭവിക്കാന്നറിയോ? കേരളത്തിൽ ഇതുവരെ മുന്നോട്ടുള്ളതും ശേഷമുള്ള രണ്ട് സംവിധാനം. ഈ വിധി എന്ന് പറയുന്നത് ഇതുവരെ എന്താണോ ജുഡീഷ്യറിയിൽ സംഭവിച്ചുകൊണ്ടിരുന്നത് അതുപോലെയല്ല. കാരണം നീതി ഒരു വിധി കിട്ടിയാൽ ആ വിധി കഴിഞ്ഞാൽ അത് വിധി കിട്ടുക മാത്രമല്ല, വിധി ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന വിധി കൂടി ആയിരിക്കണം അല്ലേ? അതുപോലൊരു വിധി ഉണ്ടാവുമെന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഈ സംവിധാനത്തിൽ റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ചിടത്തോളം reporter TV അതിജീവിതയ്ക്കൊപ്പം അവൾക്കൊപ്പം മാത്രം നിന്ന സ്ഥാപനമാണ് reporter TV. വേറെ ആർക്കൊപ്പം നിന്നിട്ടില്ല. അവൾക്കൊപ്പം എന്ന് ഹാഷ്ടാഗ് ഇട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. എനിക്ക് തോന്നുന്നു 2017 രാത്രി 17 18-ാം തീയതി വെളുപ്പിനെ 2:30-ക്ക് ലേബി സജീന്ദ്രൻ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയതാണ് ഈ വാർത്ത വെളുപ്പിനെ. കാരണം അന്ന് രാത്രി തന്നെ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയ വാർത്തയാണ് ഇന്ന് 8 വർഷം പൂർത്തിച്ചു. ഒരു അണുവിട പിന്നോട്ട് പോകാതെ ഈ പറയുന്ന സ്ഥാപനം നിന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് റിപ്പോർട്ടർ ടിവിയിൽ ഉണ്ടായിരുന്നതും ശേഷം പോയ ജേർണലിസ്റ്റുകൾ ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി കേരളത്തിലെ ഒരു ജേർണലിസ്റ്റുകളുടെ അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകരുടെ എന്താണ് പറയുക ആർജവത്തിൻ്റെയും കൂടെ വിധിയായിരിക്കും നാളെ വരാൻ പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു വിചാരം.
ഈ റിപ്പോർട്ടർ ടിവിക്കെതിരെ MV Nikesh കുമാറും റോഷിപാലും ഒക്കെ ഈ റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ വന്ന നിരവധി കേസുകളുണ്ട്.
8 കേസാണ് റിപ്പോർട്ടർ TV നടത്തുന്നത്.
8 കേസുകൾ.
8 കേസ്.
ആ 8 കേസും ഞങ്ങൾ ആത്മാഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് തന്നെ ഞങ്ങൾ നേരിടും.
അത് ഈ പോരാട്ടത്തിന് കിട്ടിയ വിജയം കേട്ടോ. ഒരു കേസ് എന്ന് പറയുന്നത് പോരാട്ടത്തിന് കിട്ടുന്ന വിജയമായിട്ടാണ് കാണുന്നത് റിപ്പോർട്ടർ TV.
അത് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും.
Meet the editors.